പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സൗഖ്യത്തെക്കുറിച്ച് സംസാരിച്ചു. പുതിയ നിയമത്തിൽ സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ അടുക്കൽ അനേകർ വന്ന് സൗഖ്യം പ്രാപിച്ചു. ഒരാളോട് പോലും യേശു പറഞ്ഞില്ല ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുകയില്ലെന്ന്. ഗുരു എന്നെ സൗഖ്യമാക്കാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചവരോടൊക്കെ യേശു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, സൗഖ്യമാകുക. കർത്താവിൻ്റെ ഹിതമാണ് നമ്മുടെ സൗഖ്യം എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. അതുമായി വളരെ ബന്ധപ്പെട്ട ഒരു വചനമാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ഒന്നിച്ച് മെഡിറ്റേറ്റ് ചെയ്യുവാൻ പോകുന്നത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എന്തോ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് 3 വട്ടം താൻ അപേക്ഷിച്ചുവെന്നും എന്നാൽ എൻ്റെ കൃപ നിനക്ക് മതി എന്ന് എഴുതിയ വേദഭാഗം 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം. ആ വേദഭാഗം അതിൻ്റെ അർത്ഥമെന്താണ്? കർത്താവ് പൗലോസിനെ വിടുവിച്ചില്ലല്ലോ, സൗഖ്യമാക്കിയില്ലല്ലോ, ഇങ്ങനെയുള്ള ചിന്തകൾ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാം. ആ വിഷയത്തെ നമുക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് പഠിക്കുന്നത് അനുഗ്രഹമായി തീരും. എന്തായിരുന്നു പൗലോസിൻ്റെ പ്രശ്നം? അതൊരു രോഗമായിരുന്നുവോ? മറ്റൊരു തരത്തിലുള്ള എന്തെങ്കിലും പൈശാചികമാകുന്ന ആക്രമണമായിരുന്നുവോ? ജഡത്തിൽ ശൂലം എന്ന് പറയുന്നത് കൊണ്ട് ചിലർ പറയുന്നു പൗലോസിൻ്റെ ജഡത്തിൽ ജഡിക ചിന്തകൾ വരുന്ന ഒരവസ്ഥയായിരുന്നു എന്ന് പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ തിയോളജിയൻസിൻ്റെ ഇടയിൽ ഇതിനെക്കുറിച്ചുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ പൗലോസ് അപേക്ഷിച്ചെങ്കിലും കർത്താവിൻ്റെ ഉത്തരം ഈ വിഷയം മാറ്റുമെന്നായിരുന്നില്ല, മറിച്ച് എൻ്റെ കൃപ നിനക്ക് മതി എന്നായിരുന്നു. പലപ്പോഴും നമ്മൾ ദൈവമക്കൾ നമ്മുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളിൽ, ചില രോഗങ്ങളിൽ നാം പ്രാർത്ഥിച്ചിട്ട് വിടുതൽ സൗഖ്യം ലഭിക്കാതിരിക്കുമ്പോൾ ഈ വാക്യം നാം ഉദ്ധരിച്ച് സംസാരിക്കാറുണ്ട്. പൗലോസിനെ ദൈവം വിടുവിച്ചില്ല, അതുപോലെ എന്നെയും വിടുവിക്കാത്തതാണ് എന്ന് പറഞ്ഞ് നാം ആശ്വസിക്കാറുണ്ട്. എന്നാൽ സത്യത്തിൽ പൗലോസിൻ്റെ അനുഭവം നമ്മുടെ അനുഭവം വളരെ വ്യത്യസ്തമാണെന്നുള്ളത് നാം മറന്നുപോകുന്നു. പൗലോസിനെ എന്തുകൊണ്ട് കർത്താവ് തൻ്റെ കൃപ കൊണ്ട് നിറച്ചു? താൻ ആവശ്യപ്പെട്ട സൗഖ്യം കർത്താവ് തനിക്ക് നൽകിയില്ല. വളരെ വ്യക്തമായി താൻ അവിടെ എഴുതിയിരിക്കുന്നു, വെളിപ്പാടുകളുടെ ആധിക്യം കൊണ്ട് നിഗളിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി. നമ്മളെപ്പോലെ ഒന്നും ഉള്ള വെളിപ്പാടുകൾ കണ്ട ഒരു ദൈവദാസനായിരുന്നില്ല പൗലോസ്. പൗലോസിനെ പോലെയോ പൗലോസിൻ്റെ അത്രത്തോളമോ വെളിപ്പാടുകളുള്ള ഒരു ദൈവദാസനും ഇന്ന് ഭൂമിയുടെ മുഖത്ത് ജീവിച്ചിരിപ്പുണ്ടാകുകയില്ല. അത്ര ശ്രേഷ്ഠമാകുന്ന പുതിയ നിയമ സത്യങ്ങൾ വേദപുസ്തകം എഴുതത്തക്കോണമുള്ള അഗാധമാകുന്ന യുഗങ്ങളായി മറഞ്ഞിരുന്ന സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെട്ട ദൈവദാസനാണ് പൗലോസ്. അതേ അധ്യായത്തിൽ താൻ പറയുന്നുണ്ട്, താൻ മൂന്നാം സ്വർഗത്തോളം പോയി കണ്ട മനുഷ്യനാണ്. അപ്പോൾ പൗലോസ് കണ്ട വെളിപ്പാടുകളും നമ്മുടെ ആത്മീയ ജീവിതവുമായിട്ട് തട്ടിക്കുവാൻ നമുക്ക്, അല്ലെങ്കിൽ തുലനം ചെയ്യുവാൻ നമുക്ക് ഒരിക്കലും കഴിയുകയില്ല. പൗലോസ് കണ്ട വെളിപ്പാടുകളുടെ ആധിക്യം കൊണ്ട് താൻ നിഗളിക്കാതിരിക്കേണ്ടതിന് തൻ്റെ ജീവിതത്തിൽ ദൈവം ചില ബലഹീനതകൾ അനുവദിച്ചു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. അത് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചതല്ല കേട്ടോ, പിശാചിട്ടിരിക്കുന്ന രോഗം, പിശാചിട്ടിരിക്കുന്ന തടസ്സം, അതൊക്കെ ഇത് ദൈവം എനിക്ക് തന്നതാണ് എന്ന് പറഞ്ഞ് അതിന് കീഴടങ്ങി ജീവിക്കുന്നത് തെറ്റാണ്. ദൈവത്തിൻ്റെ ഹിതം നിങ്ങൾ സൗഖ്യമാകണം എന്നുള്ളതാണ്. ഒരു കർത്താവിൻ്റെ ദാസനെ ഞാൻ ഒരിക്കൽ കാണുവാനിടയായി തീർന്നു. അദ്ദേഹത്തിന് നല്ല ആരോഗ്യമില്ല, എഴുന്നേറ്റ് നടക്കുവാൻ കഴിയുന്നില്ല, വളരെ ക്ഷീണിതനാണ്, സുവിശേഷ വേല ചെയ്യുന്ന ദൈവദാസനാണ്. അദ്ദേഹം പറയുകയാണ്, ഇതെല്ലാം കർത്താവ് എനിക്ക് തന്നതാണ്. എന്തിന്? വെളിപ്പാടിൻ്റെ ആധിക്യം നിമിത്തം. അങ്ങനെ വെളിപ്പാടിൻ്റെ ആധിക്യമൊന്നും നമുക്കാർക്കുമില്ലെന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചല്ലോ. പിന്നെന്താണ്, ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആ ദൈവദാസന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത്, ഈ വ്യക്തിയുടെ ശുശ്രൂഷ മുന്നേറാതിരിക്കാൻ വേണ്ടി സാത്താൻ ആ വ്യക്തിയെ ബന്ധിച്ചിരിക്കുകയാണ്, ഒതുക്കിയിരിക്കുകയാണ്. പക്ഷേ സാത്താൻ ബന്ധിച്ചതാണെന്ന് തിരിച്ചറിയാതെ ഇത് ദൈവം എനിക്ക് തന്ന ക്രൂശാണെന്ന് പറഞ്ഞ് ആ വ്യക്തി ആ ദുരിതത്തെ, ആ രോഗത്തെ ചുമന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അത് ഏറ്റെടുത്തു കഴിഞ്ഞു. അദ്ദേഹം അതിനെതിരായി പ്രാർത്ഥിക്കുന്നില്ല, സഹിച്ചുകൊണ്ട് ജീവിക്കുന്നു. നമ്മിൽ പലരും അങ്ങനെയാണ് കേട്ടോ. സാത്താൻ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മുന്നേറ്റത്തെ, നമ്മുടെ ശുശ്രൂഷയെ തടയാൻ കൊണ്ടുവരുന്ന സാത്താനിട്ടിരിക്കുന്ന നുകം എന്ന് വേണം അതിനെ വിളിക്കാൻ. അത് ദൈവം തന്ന ക്രൂശാണെന്ന് പറഞ്ഞ് നാം ചുമന്നുകൊണ്ടിരിക്കും. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, പൗലോസിനോട് ദൈവം പറഞ്ഞു, ഇത് ഞാൻ നിന്നെ ഏൽപ്പിച്ചതാണ്, അല്ലെങ്കിൽ ദൈവം കൊടുത്ത ക്രൂശാണ്. ദൈവം കൊടുത്ത ക്രൂശ് ഒരിക്കലും ദൈവം എടുത്തു മാറ്റുകയില്ല. അതൊരു പർപ്പസോടു കൂടിയാണ് ദൈവം കൊടുക്കുന്നത്. എന്നാൽ നമ്മിൽ പലരും ദൈവം തന്ന ക്രൂശ് അല്ല ചുമന്നുകൊണ്ടിരിക്കുന്നത്. പിശാച് നമ്മെ ഒതുക്കുവാൻ നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്ന നുകമാണ് ദൈവം തന്ന ക്രൂശാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഞാൻ എന്തിനാണ് ഈ വിഷയങ്ങൾ പറഞ്ഞു തരുന്നതെന്നറിയാമോ? അനേക ദൈവമക്കളുടെ ജീവിതത്തിൽ പിശാച് അവരെ ബന്ധിച്ച് രോഗിയാക്കി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അവരതൊക്കെ സഹിച്ചങ്ങ് ജീവിക്കുകയാണ്. കുറേ നാൾ പ്രാർത്ഥിച്ചിട്ടും വിടുതൽ കിട്ടാതിരിക്കുമ്പോൾ അവർ പറയും, ഇതെനിക്ക് ദൈവം തന്ന ശൂലമാണ്, വെളിപ്പാടിൻ്റെ ആധിക്യം. നമ്മൾ എന്ത് വെളിപ്പാടിൻ്റെ ആധിക്യം പ്രാപിച്ചു എന്നാണ് പറയുന്നത്? ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. സാത്താനിട്ട നുകത്തെ ദൈവം തന്ന ക്രൂശാണെന്ന് പറഞ്ഞ് ചുമന്നുകൊണ്ട് നടക്കുവാനല്ല, വിശ്വാസത്താൽ, യേശുവിൻ്റെ രക്തത്താൽ, കാൽവറി ക്രൂശിലെ ജയത്താൽ അതിനെ തകർത്ത് ജയിച്ച് വിടുതൽ പ്രാപിച്ച് മുന്നേറണമെന്നുള്ളതാണ് ദൈവഹിതം. അല്ല, നിങ്ങളോട് ദൈവം പറയുകയാണ്, മോനെ ഞാൻ തന്ന ക്രൂശാണെന്ന് പറഞ്ഞാൽ പിന്നെ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട. പൗലോസ് 3 വട്ടം അപേക്ഷിച്ചു എന്നാണ് പറഞ്ഞത്. ഒരു പ്രാവശ്യം അപേക്ഷിച്ച് നിർത്തിയില്ല. എപ്പോൾ വരെ പൗലോസ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു? ഒരു ദൈവശബ്ദം കേൾക്കുന്നിടം വരെ. നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ദൈവം നിങ്ങളോട് പറയുക, നിന്റെ ജീവിതത്തിൽ ഇത് ഞാൻ തന്ന ക്രൂശാണ്, എൻ്റെ കൃപ നിൻ്റെ മേലുണ്ടായിരിക്കും. ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂ, അത് രോഗമാണെന്ന് തെളിവൊന്നുമില്ല കേട്ടോ, പൗലോസിന് രോഗമായിരുന്നു എന്ന് തെളിവൊന്നുമില്ല. ഏത് വിഷയമാണെങ്കിലും അത് ഞാൻ തന്നതാണ്, നിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഡിസിപ്ലിന് വേണ്ടി തന്നതാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശിക്ഷിച്ചതാണെന്ന് പറഞ്ഞാൽ, അതിനെ സഹിക്കുക, അതിനെ ഏറ്റെടുക്കുക, അതുമായി സമരസപ്പെട്ട് ജീവിക്കുവാൻ പഠിക്കുക. അപ്രകാരമാണ് നാം ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. God bless you. God bless you.